വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ലൈഫ് പദ്ധതിയിൽ പൂർത്തിയാക്കിയ 51 വീടുകളുടെ താക്കോൽ കൈമാറി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
അഭിമാനകരവും മാതൃകാപരവുമായ ഒരു പ്രവർത്തനമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിനെ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. 400-ഓളം പേരാണ് പട്ടികയിലുള്ളത്. അതിൽ ഭൂമിയുള്ള വീടില്ലാത്തവരിൽ ഇനി അവശേഷിക്കുക 39 പേരാണ് എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഇരിക്കെ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. പ്രസിഡന്റിനെ പറ്റി നല്ല രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് 400 നടന്നാലിങ്ങനെ 39 പേരാണ് ഇനി അവശേഷിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നന്നായിട്ട് ചെയ്തു. അധികാരം ഒഴിയുന്നതിന് മുമ്പ് ഒരു 39 പേരെ ബാക്കി വെച്ചിട്ട് പോണ്ട. ഭൂമിയുള്ള മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാൻ ഭരണസമിതിക്ക് കഴിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഭൂമി ഇല്ലാത്തവർ കുറച്ചു പേര് കാണും. അവർക്ക് ഭൂമി കിട്ടിയാലേ നമുക്ക് വായ്പ, ഈ വായ്പയല്ല, മറ്റേ സഹായം കൊടുക്കാൻ പറ്റും. വല്ലപ്പുഴ പോലൊരു സ്ഥലത്ത് ഭൂമി വാങ്ങൽ എളുപ്പമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭൂമിയുടെ വില വളരെ കൂടുതലാണ്. ഇപ്പൊ ബാക്കി പല സ്ഥലത്തും ഭൂമി പല നിലയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ സംഭാവനയായിട്ട്
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ 51 വീടുകളുടെ സമർപ്പണമാണ് നടന്നത്. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഗുണഭോക്താക്കൾക്ക് താക്കോൽ കൈമാറി. ഇതോടൊപ്പം പുതിയ ഗുണഭോക്താക്കൾക്കുള്ള ആദ്യ ഗഡു വിതരണവും നടന്നു. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. NCV news, Thrithala.